മനോഹരമായ കാഴ്ച കൊണ്ട് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ധാരാളം സ്ഥലങ്ങൾ ഈ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒരു രാജ്യമാണ് ഇറാൻ എന്നത്. യുദ്ധത്തിന്റെയും സംഘർഷങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും പേരിലാണ് ഇറാൻ ഇന്ന് കൂടുതലും അറിയപ്പെടുന്നത്. അതിനാൽ തന്നെ വിനോദസഞ്ചാരത്തിനായി അധികമാരും ഇറാൻ എന്ന രാജ്യത്തിലേക്ക് പോകാറില്ല. പക്ഷേ അതിമനോഹരമായ സ്ഥലങ്ങൾ ഇറാനിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ നമ്മെ മനോഹാരിത കൊണ്ട് അതിശയിപ്പിക്കുന്ന ഒരു പ്രദേശമാണ് HormuzIsland എന്നത്. ചുടുചോര പടർന്നൊഴുകിയിരിക്കുന്നതാണെന്നേ ഈ ഐലൻഡ് കണ്ടാൽ ആദ്യം ഒരാൾക്ക് തോന്നുകയുള്ളൂ. അത്രയേറെ ചുവപ്പാണ് ഈ പ്രദേശത്തെ മണ്ണിനുള്ളത്. ഇത് തന്നെയാണ് ഈ ഐലൻഡിനെ വ്യത്യസ്തമാക്കുന്ന പ്രധാന സവിശേഷതയും. വേനൽക്കാലത്തെല്ലാം ഇവിടുത്തെ നദികൾ ശരിക്കും ചൂടുകൊണ്ട് തിളച്ചു മറിയും. മാത്രമല്ല നിരവധി ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണിവിടെ. ഇവിടുത്തെ നദികളിലും കടലുകളിലും വലിയ മത്സ്യസമ്പത്ത് തന്നെയാണ് നിലനിൽക്കുന്നത്. അതിനാൽ തന്നെ ഇവിടെയുള്ളവരിൽ ബഹുഭൂരിഭാഗവും മത്സ്യത്തൊഴിലാളികളുമാണ്. ചോരച്ചുവപ്പ് മാത്രമല്ല ഹോർമുസ് ഐലൻഡിന്റെ മണ്ണിന്റെ പ്രത്യേകത എന്നത്. ഈ മണ്ണ് നമുക്ക് ഭക്ഷിക്കാനും കഴിയുമെന്നത് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്. ഇവിടുത്തെ ആളുകൾ ഉപ്പിന് പകരം ഭക്ഷണത്തിൽ മണ്ണ് ചേർത്താണ് കഴിക്കുന്നത്. ഈ മണ്ണ് ചേർത്ത് പാകം ചെയ്ത ഭക്ഷണത്തിന് നല്ല രുചിയെന്നാണ് പറയപ്പെടുന്നത്. 70 ഇനം ധാതുക്കളാണ് ഈ മണ്ണിൽ പ്രധാനമായും ഉൾപ്പെടുന്നത്. വലിയ തോതിൽ ഉപ്പിന്റെ അംശവും ഇതിലടങ്ങുന്നുണ്ട്. അതിനാലാണ് ഭക്ഷണത്തിൽ ഇവ ചേർക്കുമ്പോൾ കൂടുതൽ രുചിയേറുന്നത്. ഈ മണ്ണ് ഉപയോഗിക്കുന്നതിനാൽ ഇവിടുത്തെ ആളുകൾക്ക് നല്ല ആരോഗ്യമാണ് ഉള്ളത്. കാരണം ഈ മണ്ണിൽ അടങ്ങിയിട്ടുള്ള എല്ലാ ധാതുക്കളും മനുഷ്യരുടെ ശരീരത്തിൽ യഥാർത്ഥത്തിൽ വളരെ ആവശ്യമുള്ളതാണ്. നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷമാണ് ഇവർ ഈ മണ്ണ് ഭക്ഷണങ്ങളിൽ ഉപയോഗിക്കുന്നത്. ഇതിനു പുറമെ ഈ മണ്ണ് കുഴച്ചെടുത്ത് പ്രത്യേക തരത്തിലുള്ള ബ്രെഡും ഇവർ ഉണ്ടാക്കാറുണ്ട്. കാഴ്ചയിൽ മനോഹരമാണെങ്കിലും ഇവിടേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക് വളരെ കുറവാണ്. ഇവിടെ അനുഭവപ്പെടുന്ന കഠിനമായ ചൂടാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണം. വേനൽക്കാലങ്ങളിൽ ഇവിടെ ചൂടിന്റെ കാഠിന്യം ഒരുപാട് കൂടും. എല്ലാ ജലസ്രോതസ്സുകളും ചൂട് പിടിക്കുകയും ചെയ്യും. അതിനാൽ പുറത്തുനിന്നും എത്തുന്നവർക്ക് ഇവിടെ തങ്ങുക ശരിക്കും കഷ്ടമാണ്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പേർഷ്യൻ ഗൾഫിന് സമീപമുള്ള കടലിൽ ഉപ്പിന്റെ കട്ടിയുള്ള പാളി നിക്ഷേപിക്കപ്പെട്ടിരുന്നുവെന്നാണ് ബ്രിട്ടനിലെ ജിയോളജിക്കൽ റിസർച്ചിലെ chief scientist doctor Catherine Goodenough വെളിപ്പെടുത്തുന്നത്. പിന്നീട് അതിന് മുകളിൽ കൂടുതൽ പുതിയ പാളികൾ അടിഞ്ഞുകൂടാൻ തുടങ്ങുകയായിരുന്നു. അങ്ങനെയാണ് ഇത്രയും ഉപ്പ് മണ്ണിൽ കലർന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്.